ഞങ്ങളുടെ ബ്രാഞ്ചുകൾ തൃശൂർ, വടക്കഞ്ചേരി, ആലത്തൂർ, അത്തിപ്പറ്റ, Ottapalam, Pattambi. New branch opening shortly in Palakkad.
ഞാൻ മായ. വിശദമായ വാർത്തകളിലേക്ക്. സ്കൂളുകൾക്ക് പുറമെ കോളേജുകളിലും വരുന്നു പ്രവേശനോത്സവം. അധ്യയനം ആരംഭിക്കുന്ന ജൂലൈ ഒന്നിന് എല്ലാ കോളേജുകളും ആഘോഷത്തോടെ പുതിയ വിദ്യാർത്ഥികളെ സ്വീകരിക്കും. നാല് വർഷ ബിരുദത്തിന് തുടക്കം കുറിക്കുന്ന വർഷം കൂടിയാണ് ഇത്തവണത്തേത്. സ്കൂളുകളിലെന്ന പോലെ കോളേജുകളിലും ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥികളെ പ്രവേശനോത്സവം നടത്തി ആഘോഷപൂർവ്വം സ്വീകരിക്കാനാണ് തീരുമാനം. സംസ്ഥാനത്തെ എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും കൂടി ഏകീകൃത കലണ്ടർ നടപ്പിലാക്കും. കോളേജുകൾ തുറക്കുന്ന ജൂലൈ ഒന്നിന് നടക്കുന്ന പ്രവേശനോത്സവത്തിൽ രക്ഷിതാക്കളെയും പ്രദേശത്തെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കളെയും കോളേജിലേക്ക് ക്ഷണിക്കണം. സംസ്ഥാനതല പ്രവേശനോത്സവത്തിന്റെ ലൈവ് ഓരോ സ്ഥലത്തും പ്രദർശിപ്പിക്കണം. കോളേജുകളിൽ ആദ്യമായെത്തുന്ന വിദ്യാർത്ഥികളുടെ ആശങ്കകൾ നീക്കാനും പുതിയൊരു സംസ്കാരത്തിന് തുടക്കം കുറിക്കാനും പ്രവേശനോത്സവത്തിലൂടെ കഴിയുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. കോളേജുകളിലെത്തുന്ന ഓരോ കുട്ടിയും വളരെയേറെ സന്തോഷത്തോടെയും ആത്മവിശ്വാസത്തോടെയും വേണം കോളേജുകളെ സമീപിക്കാൻ.